യാ ദേവി സർവഭൂതേഷു ശ്രദ്ധാരൂപേണ സംസ്ഥിതാം നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതങ്ങളിലും ശ്രദ്ധാരൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിക്കായി വീണ്ടും വീണ്ടും നമസ്കാരം. ബഹുമാനാദരങ്ങളോടെ ഉൾക്കൊള്ളുന്ന മാനസിക വ്യാപാരമാണ് ശ്രദ്ധ അല്ലെങ്കിൽ ജ്ഞാനം, അറിയൽ. ആത്യന്തികമായി ശ്രദ്ധ പരമജ്ഞാനത്തിലേക്ക് നയിക്കുന്നതുകൊണ്ട് ഈശ്വര വിശ്വാസമെന്നും ശ്രദ്ധയുടെ അർത്ഥം കൽപ്പിക്കാറുണ്ട്. പ്രവൃത്തിയിൽ സൂക്ഷ്മമായ അവബോധം, വേണ്ടത് വേണ്ട വിധത്തിൽ ചെയ്യൽ, വേണ്ടത് മാത്രം പ്രവർത്തിക്കൽ, പ്രവൃത്തിയുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കൽ എന്നിവ ശ്രദ്ധയുടെ ലക്ഷണങ്ങളാണ്. മനുഷ്യജീവിതത്തിൽ ശ്രദ്ധയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ചെയ്യേണ്ടത് എന്തെന്നറിയുക, അക്കാര്യം ചെയ്യാൻ പല മാർഗങ്ങളുണ്ടെങ്കിൽ അതിലൊന്ന് സ്വീകരിക്കുക, ലക്ഷ്യബോധത്തോടെ അതിനുവേണ്ടി പ്രവർത്തിക്കുക, പ്രവർത്തനത്തിൽ ഒരുപക്ഷെ പരാജയമുണ്ടായാൽ തളർന്നു പോകാതിരിക്കുക, തക്ക സഹായികളെ കണ്ടെത്തുക, അവരുടെ ഉപദേശവും സഹായവും സ്വീകരിക്കുക എന്നിങ്ങനെയുള്ള ശ്രദ്ധ പടിപടിയായി എല്ലാ പ്രവർത്തനങ്ങളെയും വിജയത്തിലേക്ക് നയിക്കുന്നു. പ്രപഞ്ചഘടനയിൽ ഓരോ ജീവിക്കും വസ്തുവിനും നിയതമായ പ്രവർത്തന മേഖലകളും പ്രവർത്തന രീതികളുമുണ്ട്. ആ നിയബന്ധയാണ് നാം പ്രകൃതി നിയമം എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിലുള്ള എല്ലാം അതതിൻ്റെ പ്രവർത്തന മേഖലയ്ക്കുള്ളിൽ സൂക്ഷ്മതയോടെ നിർദ്ദേശങ്ങളെ ലംഘിക്കാതെ ഓരോന്നും മറ്റുള്ളവയുടെ പ്രവർത്തനത്തെ പൂരിപ്പിക്കുമാറ് പ്രവർത്തിക്കുന്നു. ശ്രദ്ധാരൂപത്തിൽ സർവത്തിലും വർത്തിക്കുന്ന മഹാചൈതന്യരൂപിണിയായ ദേവിയെ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. യാ ദേവി സർവഭൂതേഷു കാന്തിരൂപേണ സംസ്ഥിതാം നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതങ്ങളിലും കാന്തിരൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിക്കായി വീണ്ടും വീണ്ടും നമസ്കാരം. കാന്തി എന്ന പദത്തിന് ശോഭ എന്നും ഇച്ഛ എന്നുമൊക്കെ അർത്ഥമുണ്ട്. പ്രകൃതിയിലുള്ള എല്ലാ വസ്തുക്കളും ജീവികളും പ്രകാശരശ്മികൾ പ്രസരിപ്പിക്കുന്നുണ്ട്. ആ പ്രകാശരശ്മികളുടെ വർണ്ണം, തീവ്രത തുടങ്ങിയ ഗുണങ്ങളെ ആശ്രയിച്ച് ഏറിയോ കുറഞ്ഞോ ഉള്ള കാന്തി എല്ലാത്തിനുമുണ്ട്. ആ കാന്തി തന്നെ സൗന്ദര്യമായും ചൂടായും കിരണങ്ങളായും സാഹചര്യഭേദമനുസരിച്ച് അന്യർക്ക് അനുഭവപ്പെടും. ഛായയുണ്ടാകുന്നത് വസ്തുക്കൾക്ക് കാന്തി ഉള്ളതുകൊണ്ടാണ്. രൂപാദി ഗുണങ്ങളില്ലെങ്കിൽ വസ്തുക്കളും ജീവികളുമില്ല. ഇവ രണ്ടുമില്ലെങ്കിൽ പ്രപഞ്ചവുമില്ല. എല്ലാ വസ്തുക്കളിലും കാന്തിയായി സ്ഥിതി ചെയ്യുന്ന ദേവിക്ക് അനേകമനേകം നമസ്കാരം. യാ ദേവി സർവഭൂതേഷു ലക്ഷ്മീരൂപേണ സംസ്ഥിതാം നമസ്തസ്യൈ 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 നമോ നമഃ. സർവഭൂതങ്ങളിലും ലക്ഷ്മീ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിയെ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. ലക്ഷ്മി എന്ന പദത്തിന് സമ്പത്ത് എന്നും ശോഭ എന്നുമൊക്കെ അർത്ഥമുണ്ട്.
ഇവയുടെയൊക്കെ അധിഷ്ഠാന ദേവതയായി വിഷ്ണു പത്നിയായി ലക്ഷ്മി ദേവിയെ കൽപ്പിക്കുന്നു. മനുഷ്യ സമൂഹത്തിൽ ഭൂമി, സ്വർണം, രത്നങ്ങൾ, നാണയങ്ങൾ, ഭൃത്യർ, ഗൃഹം തുടങ്ങിയവ സമ്പത്തായി കണക്കാക്കപ്പെടുന്നു. വ്യക്തികളിലും വസ്തുക്കളിലും ശോഭയായി ലക്ഷ്മി വർത്തിക്കുന്നു. പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളിലും സൗന്ദര്യവും ശോഭയുമുണ്ട്. ചിലർക്ക് സുന്ദരമായി തോന്നുന്നത് മറ്റു ചിലർക്ക് അസുന്ദരമായി തോന്നുന്നതും ചില സ്ഥലത്ത് അഴകായി തോന്നുന്നതും സ്ഥാനം മാറുമ്പോൾ അസുന്ദരമായി തോന്നുന്നതും വാസനാഭേദം കൊണ്ടും സാഹചര്യങ്ങൾ കൊണ്ടുമാണ്. എല്ലാ ഭൂതങ്ങളിലും ലക്ഷ്മിയായി വർത്തിക്കുന്ന ദേവിക്ക് വീണ്ടും വീണ്ടും നമസ്കാരം.